ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ തന്റെ ആദ്യത്തെ 4 ശിഷ്യന്മാരെ വിളിക്കുന്ന രംഗം മത്തായി ശ്ലീഹ കുറിച്ചു വയ്ക്കുന്നുണ്ട്. ഈശോയുടെ വിളി വന്നപ്പോൾ ശിഷ്യന്മാർ എന്താണ് സ്റ്റെപ്പ് എടുത്തതെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിപ്രകാരമാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 20-ാം തിരുവചനം. തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. സുവിശേഷം പറയാണ്, തൽക്ഷണം. ജീവിതത്തിൽ അവർ ഒരുവിധമൊക്കെ സുഖമായിട്ട് പോവുകയാണ്. അവർക്ക് അവരുടേത് അധ്വാനമുണ്ട്, അധ്വാനത്തിന്റെ ഫലമുണ്ട്, അതുകൊണ്ട് ജീവിക്കാം. അവരവരുടെ ജീവിതക്രമങ്ങൾക്ക് അനുസരിച്ച് പോകുമ്പോൾ ആ ക്രമത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വിളിയാണ് അവരുടെ ജീവിതത്തിലേക്ക് വരിക. എന്നെ അനുഗമിക്കുക. എന്നെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ വന്നിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ തൽക്ഷണം എല്ലാം ഉപേക്ഷിച്ചിട്ട് അവർ അവന്റെ പിന്നാലെ പോയി. പ്രിയ സഹോദര സഹോദരി, ഒന്ന് ചോദിക്കട്ടെ, നിന്റെ കർത്താവ് നിന്റെ ജീവിതത്തിലേക്കൊരു പ്രേരണ തരുമ്പോൾ, നിന്റെ കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ ചിന്തകൾ കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെ സംസാരിക്കുമ്പോൾ ചോദ്യങ്ങൾ ഉയർത്താതെ, ബുദ്ധിയിലിട്ട് അമ്മാനമാടാതെ നിനക്ക് ഈ ശിഷ്യന്മാരെ പോലെ തൽക്ഷണം നിന്റെ കർത്താവിലേക്ക് പോകുവാനായിട്ട് സാധിക്കുമോ? കർത്താവിന്റെ വിളിക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കുമോ? കർത്താവിന്റെ വിളിക്ക് ഉത്തരം കൊടുത്തിട്ടുള്ള ആരും ജീവിതത്തിൽ ഇന്നോളം പരാജയപ്പെട്ടിട്ടില്ല. അതനുഭവിക്കുവാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങളൊന്ന് കൂപ്പാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിന്നോട് കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.